ഹലോ ഗെയ്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
നമ്മളിന്ന് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ചീക്കക്കടവ് പാലത്തിൻ്റെ അവിടെയാണ്. ചീക്കക്കടവ് പാലം എവിടാ? പറ, പറഞ്ഞു കൊടുക്ക്. ചീക്കക്കടവ് പാലം എവിടെ? അത് പറഞ്ഞോ.
ചീക്കക്കടവ് പാലം, കല്ലട കല്ലട കല്ലടയാറിൻ്റെ ഭാഗമായിട്ടുള്ള ചീക്കക്കടവ് പാലത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കല്ലടയാറിൻ്റെ മുകളിലുള്ള ചീക്കക്കടവ് പാലത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതാണ് ചീക്കക്കടവ് പാലം. ഇതാണ് ഇത് കല്ലട ആറാണിത്. ഇനി ചേട്ടൻ പറ.
ഈ പാലം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നമ്മുടെ വെള്ളപ്പൊക്കത്തിലാണെങ്കിൽ ഈ പാലം ഈ ഈ നദി കവിഞ്ഞ് വെള്ളം മേളിലേക്ക് നിറഞ്ഞൊഴുകിയതാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പാലത്തിൽ കൂടെ ഒന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു, അതുപോലെ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ വെള്ളം എത്രമാത്രം കയറിയിട്ടുണ്ടെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. കായലെന്ന് കാണിച്ചു. കായൽ
കായലല്ല, ആറ്. ഇവിടെ പള്ളീൻ്റെ ഒരു കുരിശുമൂടുണ്ട്.
ഇവിടെ കഴിഞ്ഞ രാത്രിയായിപ്പം കേട്ടോ.
ഇതാണ് കല്ലടയാറാണിത്. ഇതാണ് ചീക്കക്കടവ് പാലം. ഞങ്ങൾ സന്ധ്യ സമയത്താണ് വന്നത്, അതുകൊണ്ടാണ് വലിയ ക്ലാരിറ്റി ഇല്ലാത്തത്.
പണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകുന്ന വഴിയായിരുന്നു. പണ്ട് സ്കൂളിൽ പോകുന്നത്.
പണ്ട് ഞാൻ ഈ സ്കൂളിൻ്റെ അക്കരെയുള്ള സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അന്ന് ഇവിടെ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഈ പാലമൊന്നും വന്നിട്ടില്ലായിരുന്നു. ഞാൻ എട്ട് ഒമ്പത് പത്താം ക്ലാസ് വരെ ഇവിടാണ് ഇവിടാണ് പഠിച്ചത്. പഠിച്ച സമയത്താണെങ്കിൽ ഇവിടെ പാലം പണിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്. ഞങ്ങൾ ആ സമയത്താണെങ്കിൽ വള്ളത്തിലായിരുന്നു പോകുന്നത്. ഇവിടെ ബസ് ഇറങ്ങിയിട്ട് ഇവിടുന്ന് ആ കടവിൽ നിന്ന് ഞങ്ങൾ ആ കടവ് വരെ വള്ളത്തിലായിരുന്നു സ്കൂളിൽ പോകുന്നത്. പിന്നെ ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലമാണിത്.
തിരിച്ചു പിടിച്ചു, തിരിച്ചു തിരിച്ചു.
നമ്മൾ സ്കൂളിൽ പോയ സ്ഥലമായതുകൊണ്ട് നൊസ്റ്റാൾജിയ നിറഞ്ഞ ഒരു സ്ഥലമാണ്. അതുകൊണ്ടാണ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്.
ഇപ്പോൾ വൈകുന്നേരം ഇപ്പം ആറ് മണി ആറരയൊക്കെ സമയമായി. അതുകൊണ്ടാണ് ഇപ്പം വലിയ ക്ലിയർ അല്ലാത്തത്. ഞങ്ങൾ വൈകിട്ടാണിപ്പം ഇതിന് വേണ്ടിയിട്ട് ഇതിന് വേണ്ടി ഇറങ്ങിയതല്ല, ഞങ്ങളിവിടെ കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പം വെള്ളപ്പൊക്കവും മഴയൊക്കെ വരുന്ന സമയമല്ലേ, അതിന് അതിന് മുമ്പ് ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു അളവൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പം വന്നത്. ഇനിയിപ്പോൾ ഈ വെള്ളമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടാണ് കയറും മഴ പെയ്യുമ്പോഴത്തേക്ക്.
ആ സമയത്ത് ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോ ഇടാം, എങ്ങനെയാണ് വെള്ളമൊക്കെ കയറുന്നതെന്ന് കാണിച്ചിട്ട് വീഡിയോ ഇടാം. വെള്ളം അയ്യോ,
അയ്യോ പനിയാ.
ഈ ചീക്കക്കടവ് പാലത്തിൻ്റെ വഴിയാണ് നമുക്ക് ഇപ്പം അടൂരിൽ നിന്നൊക്കെ വരുന്നവർക്ക് കൊല്ലം പോകാനുള്ള ഏറ്റവും വലിയ എളുപ്പമാർഗ്ഗമാണ്. നമുക്ക് ഏഴാം മൈൽ വന്നിട്ട് നെടിയവിള വഴി നമുക്ക് ചിറ്റുമല വഴി കയറി നമുക്ക് കൊല്ലത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ പോകാം. അതൊരു എളുപ്പ വഴിയാണിത്. പിന്നെ ഞങ്ങളിവിടെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ പണ്ട് എൻ്റെ ഭാര്യ പിന്നെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. അതിന് അവൾ പറയും അന്നൊക്കെ ഈ ഇതില്ലായിരുന്നു, ഏതാ ഈ പാലമില്ലായിരുന്നു. അന്നേരം അതിന് ഞങ്ങൾ വള്ളത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്. അത് ഞാൻ വിചാരിച്ചു ഇത്രയും വെള്ളമൊക്കെ പൊങ്ങുന്ന സമയത്ത് ഈ ജൂൺ മാസമൊക്കെ ഈ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ ഇതിനകത്തൊക്കെ വള്ളത്തിൽ കൂടെ പോകുന്നതെന്ന് ആലോചിച്ചിട്ട് ഇനി
ആ സമയത്ത് പോത്തില്ലായിരുന്നു.
ആ സമയത്ത് നമുക്ക് വീട്ടിൽ ഇരിക്കായിരുന്നു.
അതിന് ഇത്രയും മാത്രം വെള്ളം കയറത്തില്ല. നമുക്കറിയാലോ ജൂൺ ജൂലൈ മാസങ്ങളിലെ.
ഇവിടെ പഠിച്ചോണ്ട് അത്രയും നല്ലൊരു കാര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമുക്ക് സ്കൂളിൽ പോകണ്ടായിരുന്നു വെള്ളം പൊങ്ങുന്ന സമയത്ത്. പിന്നെ വള്ളം വിടത്തില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ സമയത്ത് വീട്ടിൽ ഇരിക്കായിരുന്നു.
ഞാൻ അതുകൊണ്ടാന്ന് തോന്നുന്നു അവള് സ്കൂളിൽ അതുകൊണ്ടാണ് അവള് ഈ സ്കൂളിൽ പഠിക്കാൻ വന്നതെന്ന് തോന്നുന്നു കേട്ടോ.
ഞങ്ങൾ മഴ പെയ്യണേ എന്നിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു സ്കൂളിൽ പഠിക്കുമ്പോ.
അവിടെയൊക്കെ സ്കൂളുണ്ട്, അവരുടെ വീടിൻ്റെ അടുത്തൊക്കെ സ്കൂളുണ്ട്. അവരുടെ വീടിൻ്റെ അടുത്ത് യഥാർത്ഥത്തിൽ ഇവിടം വരെ ഒരു മൂന്നാല് കിലോമീറ്റർ ദൂരമുണ്ട്. അതിന് ഇത്രയും ദൂരം വന്ന് പഠിക്കണമെങ്കിൽ അവരുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ L P S U P എസും എല്ലാം ഉണ്ട്. അവിടെങ്ങും പഠിക്കാതെ ഈ സ്കൂളിൽ വരണമെങ്കിൽ അവളോട് ആരുണ്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവൾ ഈ സ്കൂളിൽ പഠിക്കാൻ വരത്തില്ല.
അതുകൊണ്ടൊന്നും അല്ല, എന്റെ ചേച്ചി ഇവിടെ ആയിരുന്നു പഠിച്ചത്. അന്നേരം പിന്നെ ചേച്ചിയുടെ പുറകില് നമ്മുടെ ആ സ്കൂളിലോട്ടല്ലേ വിടത്തുള്ളൂ. നമ്മുടെ സഹോദരങ്ങൾ എവിടെ നിന്ന് പഠിക്കുന്ന നമ്മളെ അതിന്റെ പുറകിൽ ഇങ്ങനെ വാലെ ഇങ്ങനെ വിടുമല്ലോ. അങ്ങനെ വന്നതാണ്.
എന്തായാലും നല്ലൊരു അനുഭവമാണ്. ഇപ്പം ഇവിടെ മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മളിപ്പം വന്നപ്പോൾ ഇച്ചിരി രാത്രിയായിപ്പോയി.
ഇപ്പൊ ഇവിടുത്തെ വഴിവിളക്ക് ഇട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ ഈ രാത്രി ഈ പകലൊക്കെ വന്ന് നമുക്കിവിടെ മീൻ പിടിക്കുന്ന സ്ഥലമുണ്ട്, നേരത്തെ മണൽ വാരിക്കൊണ്ടിരുന്ന സ്ഥലമുണ്ട്. ഇവരുടെ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ട് ഈ ആറ്റിലായിരുന്നു പണ്ട് വള്ളത്തിൽ മണൽ വാരാൻ വന്നിട്ടിരുന്നത്.
ആം, അമ്മ ഉം ഉം.
ഇവരുടെ അമ്മയൊക്കെ പറയും വന്നു കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് തിരിച്ചു വരത്തില്ല എന്ന് പറഞ്ഞാൽ അത്രയും മണൽ വാരല. അതുപോലെ വള്ളവും ലോറിയും ഒക്കെ ഉള്ളൊരു വലിയൊരു ആറായിരുന്നു ഇത്. ഇപ്പം ഇവിടെ അങ്ങ് മണൽ വാരമൊന്നുമില്ല. ഇപ്പം മീൻ പിടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇതിനകത്തൊക്കെ വള്ളങ്ങളൊക്കെ ഉണ്ട്.
അമ്മ പറയുന്നേക്കാം അച്ഛന് സ്വന്തമായിട്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നെന്ന് പറയുന്നേക്കാം. എനിക്കറിയത്തില്ല. ഞാന് ഉം വലുതൊക്കെ ആയപ്പോഴത്തേക്ക് അച്ഛന് മണൽ വാരലൊക്കെ നിർത്തി വേറെ ജോലിയൊക്കെ പോകാൻ തുടങ്ങി. അതുകൊണ്ട് ഞാനതൊന്നും കണ്ടിട്ടില്ല. ഞാൻ
പത്തിരുപത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യമാണ്. അനി
ഇരുപത്തഞ്ചല്ല, എനിക്കിപ്പം മുപ്പത് വയസ്സായി.
അല്ല പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഈ മണൽ വാരലൊക്കെ വ്യാപകമായിട്ടുണ്ടായിരുന്നല്ലോ ഈ ആറ്റിലൊക്കെ.
ഉം ഉം
ഇപ്പോഴതൊന്നും ഇല്ലല്ലോ. ഇത് ഏനാത്ത് ആറിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആറായത്.
ഉം ഉം.
അന്നേരം അവിടെ മുതലേ ഇങ്ങനെ മണൽ വാരിക്കൊണ്ടിരുന്ന സ്ഥലം. ഇപ്പോൾ ഇതിപ്പം സർക്കാരിൻ്റെയൊക്കെ ഓർഡർ കാരണം ഇപ്പോൾ ആരും മണലൊന്നും വാരുന്നില്ലല്ലോ. അന്നേരം അതുകൊണ്ട് ഇപ്പോൾ മണൽ വാരുന്നുമില്ല. പണ്ടൊക്കെ നല്ല ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം വലിയ കാഴ്ചകളൊന്നുമില്ല. പകലൊക്കെ വന്നു കഴിഞ്ഞാൽ മീൻ പിടിക്കുന്നവരും വള്ളത്തിൽ പോകുന്നവരൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ കാണാം. അങ്ങനെ നല്ലൊരു അനുഭവമാണ്. നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ എടുത്തത്. ഇതിനേക്കാളും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും, ഞങ്ങളുടെ അടുത്തൊരു കായലുണ്ട്. ആ കായലിനകത്താണെങ്കിൽ ഇപ്പം മീൻ പിടിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അത് ചേലൂർ കായൽ എന്നാണ് അതിൻ്റെ പേര്. ആ ചേലൂർ കായലിലെ വിശേഷങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. നാളെ വൈകുന്നേരം കാണുന്നതിന് വരെ ബൈ.
അപ്പോൾ ഓക്കെ, Bye guys, Tata.